എന്തുടത് ഇവിടെ അല്ലേ കുഴിച്ചിട്ടേ? എന്ത് മുട്ട കഴിക്കുന്നേ?
അയ്യോ, ഈ സാധനം എടുത്തോളാം.
ഏത്
ഈ സാധനം.
ഹേ ഗൈസ്, ഇത് കണ്ടില്ലേ? ഇത് ഇവന്മാരെന്താ കാണിക്കുന്നുണ്ടോ? ഇവിടെ സംഭവം കുഴിച്ചെടുക്കുകയാണ്.
അവന് കുഴപ്പമൊന്നുമില്ല. അവൻ ഇപ്പം ഞണ്ടിനെ വരുന്നു.
എന്താന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം.
ഓരോന്നായിട്ട് ആ കവറിനകത്ത് പറക്കില്ല, നമുക്ക് കൊണ്ട് ചുറ്റിക്കാം.
ഇത് സ്ഥലം varkala പാപനാശം ബീച്ചാണ്.
വരുന്നില്ലല്ലോ
ഇവിടെ വന്നപ്പോൾ ഇവന്മാരെൻ്റെ അനിയന്മാരാണ്, ഇവന്മാർ കാട്ടിക്കൂട്ടിയതാണ്.
മണ്ണിരെ ഞണ്ടാ?
അല്ല,
ഒരു ഞണ്ട് ഓടി വന്ന്
ഞണ്ടിന്റെ ഓല
കാർത്തിക്ക് മണ്ണ് വാരിയിട്ട് പോട്ടെ.
ആ ഒരു കുഴിയിലേക്ക് കയറുന്നത് ഇവന്മാർ കണ്ട്. അങ്ങനെ അവന്മാർ അതിനെ പുറത്തെടുക്കാനുള്ള
അതുകൊണ്ട് അതിന്റെ കാല്
അയ്യോ, അതിന്റെ കാലൊടിഞ്ഞു പോയി.
പരിപാടിയാണ്. ഇത് കണ്ടില്ലേ, അതിൻ്റെ കൈ ആദ്യം പുറത്ത് വന്ന്
നോക്കട്ടെ,
എടാ പാവ, ഇയാള് വന്ന് കടിക്കുവന്തോ.
അവന്മാർ കുത്തി കുഴിച്ച് അതിൻ്റെ കൈ ആദ്യം പുറത്തെടുത്ത് ബാക്കി നാണ്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
എടുത്തോ.
അയ്യോ,
ഒരു ചെറിയ ഞണ്ടാണെന്നാണ് അവന്മാർ പറഞ്ഞത്.
നല്ല ബാക്കി കിടക്കുന്നു.
എടാ പൊട്ടനാടാ നീ.
വെല്ല
എന്തിയടാ അയ്യോ,
ആ വേണ്ട, ബാക്കി ഉണ്ട്.
ദേ അവന്മാർ രണ്ടാമത്തെ കാലും കുത്തി കുഴിച്ചെടുത്ത്.
രണ്ടാമത്തെ കാല് കിട്ടി. കുഴിച്ചെടുക്കുന്നതിന്റെ ഓരോ പാർട്സ് ആക്കിയത്.
ജീവനോട് അതിനകത്തുണ്ടോയെന്നറിയില്ല, എന്തായാലും അവന്മാർ കുത്തി കുത്തി പീസ് പീസാക്കി എടുക്കുന്നുണ്ട്.
അയ്യോ, ഓ my God, ഇങ്ങനെ എടുക്കാം.
ഓ കിട്ടി കിട്ടി.
ഇതെങ്ങനെ സാധനം അവൻ കണ്ടിട്ടുണ്ട്.
ഓ
ഓ, ചെറുതാണെന്നാണ് പറഞ്ഞത്.
ഓ, ഭയങ്കര ഉണ്ടായിരുന്നു.
ഇത് അത്യാവശ്യം മീഡിയം സൈസ് ഉണ്ട്.
രണ്ട് രണ്ട് അതിനെ നശിപ്പിച്ചതിനെ.
ചത്തോ? അതിൻ്റെ കൈയൊക്കെ പോയി. ഓ, അതിൻ്റെ ബോഡിയിൽ കുത്തി കുഴിയാക്കി ചത്തെന്നാണ് തോന്നുന്നത്.
എടാ ചത്തോ? ഇല്ലടാ, ചത്തില്ല. ഇതില്ല,
പാവനെ കൊന്നെന്ന് തോന്നുന്നതിനെ.
അല്ല,
ഏയ് ഇല്ലില്ല, ജീവനുണ്ട്, കാലൊക്കെ പിടയ്ക്കുന്നുണ്ട്. ഓ,
ഇത് കണ്ണാണോ ഇത്?
ഓ കടിക്കും.
എടി, ഇത് വായന്തി പാവ ചത്ത്
അതിനെ നോക്കിയാണ്.
അവന്മാരങ്ങനെ അതിനെ പാവം കുത്തി കുഴിച്ച് പുറത്തെടുത്ത് എൻ്റെ ബോഡിയും പാർട്സും പാർട്സാക്കി.
കുഴപ്പമില്ല.
വളർന്നില്ല.
കാരണം അതിൻ്റെ കണ്ണൊക്കെ പോയി, ഒരു കണ്ണേ ഉള്ളെന്ന് തോന്നുന്നു.
പിഞ്ചത്
അല്ല, ആ രണ്ടുമുണ്ട്.
എടാ അങ്ങനല്ല, തിരിച്ചിട, ഇങ്ങനെ ഇടടാ.
കണ്ണും മയ്യ എല്ലാം പല പീസാക്കി.
പെടച്ച് പെടച്ച്
നോക്കട്ടെ, പോ നോക്കട്ടെ. ആരാ കണ്ടതിനെ?
ഞാൻ
എന്താ ചെയ്ത്?
കന്ന്
കൊന്ന്.
കേസാവും.
മര്യാദക്ക് കുഴിയും കുഴിച്ച് അകത്ത് പോയതാ.
ബലിയിട്ടോ.
ഞാനൊരെണ്ണം കൂടെ കിട്ടി.
അയ്യോ,
അതൊന്നും
ആ ഇനി അടുത്തുണ്ടോ നോക്ക്, മാന്തുന്നു.
കൊച്ചിന്റെ തോടാ അത്.
അതിന്റെ
അതിനെന്ത് കൊച്ചിന്റെ സെല്ലെന്ത് കടിയത്തൊന്നും ഇല്ലല്ലേ.
ആ കുഴിച്ചിട്ടല്ലേ?
അട്ട മുഴുവനേക്ക് ഇവന്മാര് വാരി എടുക്കുന്നു.
അങ്ങനെ സ്വസ്ഥമായിട്ട് പൊത്തിൽ കയറിപ്പോയ ഞണ്ടിനെ
ആ
നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ കുഴിച്ച് വെക്കാം.
കുത്തി കുഴിച്ച് പീസ് പീസാക്കി പുറത്തെടുത്തിട്ട് അതിനെ കൊന്ന് തിരിച്ചാ കുഴിയിൽ തന്നെ ഇട്ട് മൂടി.
മാറ്.
ആ ഇവന്മാരാണ് മെയിൻ ആൾക്കാർ.
അന്ന് വരാതെ തന്നെ
ഭയങ്കര ഉണ്ട്, രണ്ടായിരുന്നല്ലേ.
എന്തൊക്കെ ഇറങ്ങി വരും.
കണ്ട കാല് കിടക്കുന്നു. അത് വേണ്ടേ?
എടാ കാലെടുത്ത് കുഴിച്ചു.
കാലെനിക്ക്
കാല് ഇങ്ങനെ കുത്തി കുത്തി.
കടിച്ചിട്ടാ.
അവസാനം അതിൻ്റെ കാലൊരെണ്ണം ബാക്കി വന്നു കേട്ടോ, അവരത് കുഴിയിടാൻ മറന്നു. ദൈവം അതിനെപ്പോലും വെറുതെ വിടുന്നില്ല. ക്രൂരാണവൻ, ക്രൂരൻ. കാരണം അതും പാർട്സാക്കി അതിനകത്ത് എന്തൊക്കെ
ഇതെന്ത് ചെയ്യുന്നേ?
പോസ്റ്റ്മോർട്ടം.
ഉണ്ടെന്ന് അവനറിയണം. കാരണം വലിച്ചു കീറിയത്.
അവിടെ കൊറേ മീൻ കാണും.
ഓ, കാലും രണ്ടാക്കിയ.
വലിയ മാംസമൊന്നുമില്ല, കൊള്ളാം.
അത് നോക്ക്, നോക്കിട്ട് നമുക്ക് പോയി നോക്കിട്ട് വരാം വാ.
എന്തിനാണ്
അവിടെ അവരെന്ത് ചെയ്യുന്നു?
വാ, എന്റെ ഓർമ്മകൾക്ക് ഒരു മാമ.
ഗൈസ്? നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ കഴിഞ്ഞിട്ടില്ല,
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അപ്പോഴാണ് ഒരുത്തൻ അവിടെ ദൂരെയായിട്ട് കുറച്ച് ആൾക്കാർ എന്തോ ചെയ്യുന്നതായിട്ട് അവന്മാർ കണ്ട്.
അവിടെ ക്ലീനിങ് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ പിന്നെ അതെന്തുവാണെന്നറിയണം, അവിടെ പോയി അതിനെക്കുറിച്ച് അറിയണം എന്നുള്ളൊരിതായി. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനി അവിടുത്തെ കാര്യം എന്താണെന്നറിയണം. അവിടെ കുറച്ച് ആൾക്കാർ നിന്നതെല്ലാം കൂടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. I think ഇവിടെ ബലിയിടാൻ വരുന്നവർ ഇടുന്ന ആ സംഭവങ്ങളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കാം. ഇതാ അവർ രണ്ടുപേര് ചേർന്ന് അരിച്ചൊക്കെ എടുക്കുന്നുണ്ട് അന്നേരം.
സ്വർണ്ണം ഉണ്ടാക്കുവാണോ അളിയാ?
ഇത് സംഭവം നമ്മുടെ കപ്പൽ ആക്സിഡൻ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് വന്ന കണ്ടെയ്നറുകളിൽ നിന്ന് കിട്ടിയ മറ്റേ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ചെറിയ ചെറിയ ബോൾസ് പോലിരിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക്, അത് അവരിങ്ങനെ അരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഫുള്ള് ഈ ബീച്ച് ഫുള്ള് ഇതേപോലെ അരിക്കുകയാണെങ്കിൽ എന്ന് തീരുമെന്നറിയില്ല. അതോ ഇനി സാമ്പിള് എടുക്കാനോ ഓരോ ടെസ്റ്റിനോ അങ്ങനെ വല്ല ആവശ്യമാണോന്നറിയില്ല.
മറ്റേ പ്ലാസ്റ്റിക് അത്.
അതാണ് സംഭവം അരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് ഈ ഇവിടെ കടന്നു കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ലല്ലോ. അല്ല, ഇത് നോക്കട്ടെ.
കണ്ടെയ്നർ.
ഓക്കെ,
കക്കല്ല ശരി. എന്നാ ഇതും കൂടി ഇട്ടു. അത് വേണ്ട, ഞണ്ടിന്റെ
ഇതെന്തിനാണ് സംഭവം എന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ അവിടെ മലയാളികളാരെയും കണ്ടില്ല. ഇത് ഇവിടെ വർക്കേഴ്സ് ഫുള്ള് ഹിന്ദിക്കാരാണ്. ഇത് അതിൻ്റെ ഇടയ്ക്ക് അതാ ഇവർക്ക് എന്താ നുള്ളിപ്പറക്കാണ് പണി. ഇത് കണ്ടല്ലേ, ധാരാളം നുള്ളി പറക്കുന്നത്.
എന്താ കിട്ടി നോക്കട്ടെ.
അടുത്ത ആൾ അപ്പുറത്തുണ്ട്.
അതാണ് ആ സാധനം അവരടിച്ചിട്ടോണ്ടിരിക്കുന്നത്.
ഓരോന്നും ഓരോ വഴിക്ക് പോയിരുന്ന് ഇവന്മാർക്ക് എന്താണ് പരിപാടി എന്ന് കറക്റ്റ് അറിയില്ല ഇത് വെച്ചിട്ട്. അല്ലേ, അടുത്തൊന്നുണ്ട് മാന്തി.
അങ്ങനെ കാണാൻ വന്ന പിള്ളേര് പറക്കി തുടങ്ങി.
അടുത്ത രണ്ടിനുണ്ടോ നോക്കുക, മാന്തി നടന്ന്.
രേവതി, തോനെ കിട്ടിയാ?
ഇത് അടുത്താൾ നുള്ളി പറക്കുന്നത്.
നീ എന്ത് പറക്കുന്നേ?
ഇല്ല, പിന്നെ
കാർത്തി, നീ എന്തത്
അത് ചിലപ്പോഴേ വേറെ എന്തെങ്കിലും അവർ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാനങ്ങനെ
കുറച്ചുണ്ടോ നാളെ?
ആണ്. അല്ലെങ്കിൽ എത്ര നേരം എടുക്കും? ഈ കടൽ മൊത്തം ഇങ്ങനെ എന്തിനാ എല്ലാം ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര നേരം എടുക്കും? അല്ലെങ്കിൽ വല്ല മെഷീനും അതേ ചെയ്യണമെങ്കിൽ വല്ല മെഷീനിലാണ് ചെയ്യേണ്ടത്.
അതിന് മെഷീനുണ്ട്. കഴിഞ്ഞ.
സംഭവം ഞാൻ ഇവിടെ വന്നത് ബലിയിടാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കൂടെ വന്നവരെല്ലാം ബലിയിടാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് ഇതുപോലെ ബലിയിടാതെ മാറി നിന്നേണ്. അപ്പോഴത്തേക്കാണ് ഇവന്മാർ ഈ പണി ഒപ്പിക്കുന്ന കണ്ടത്. അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. വന്നപ്പോൾ ഇപ്പുറത്ത് വേറെയും പരിപാടിയുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് വന്ന് വന്ന് അവസാനം അവരുടെ ബലിയിട്ട് കഴിഞ്ഞോ ഇല്ലയോന്ന് അറിയാൻ വയ്യാതായി. അപ്പോൾ വന്ന് നോക്കിയപ്പോഴത്തേക്കും അവർ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞു. കടൽ നല്ല ക്ഷോഭമാണ്. തിരമാലയൊക്കെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അത് കാരണം അങ്ങോട്ടേക്ക് അധികം ആരെയും ഇറക്കി വിടുന്നില്ല, അധികം അകത്തേക്ക് ആരെയും ഇറക്കി വിടുന്നില്ല.
അതെ.
ചെന്ന് ഒഴുക്കി അപ്പം തന്നെ തിരിച്ച് കയറ്റുവാണ്. അവിടെ ആൾക്കാരുണ്ട്. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.